തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ നിഷേധമുണ്ടായെന്നും തന്റെ ഭർത്താവിനെ കൊന്നതാണെന്നും ആവർത്തിച്ച് മരിച്ച വേണുവിന്റെ ഭാര്യ സന്ധ്യ. എന്നാൽ ചികിത്സാ നിഷേധമോ കാര്യങ്ങൾ രോഗിയുടെ ബന്ധുക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിൽ വീഴ്ചയോ സംഭവിച്ചിട്ടില്ല എന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പ് പ്രതികരിച്ചു. അതിനിടെ സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണം ആരംഭിച്ചു.
ഭർത്താവിന് ആൻജിയോഗ്രാം നിർദ്ദേശിച്ചിരുന്നു. ബുധനാഴ്ച മാത്രമേ തിരക്ക് കുറവുള്ളൂവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ചികിത്സയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല. അഡ്മിറ്റായി കിടന്നപ്പോൾ പല ബുദ്ധിമുട്ടുകളുമുണ്ടായി. ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ല. മരിച്ച വേണുവിന്റെ ഭാര്യ ആവർത്തിച്ച് പറയുകയാണ്.
ആ മനുഷ്യൻ പുറകെ നടന്ന്, കാരണം ഡോക്ടറെ എനിക്ക് തീരെ വയ്യ, എനിക്ക് ആൻജിയോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തലവേദന ഉണ്ടായിരുന്നു. തലവേദനയ്ക്ക് അവർ പറഞ്ഞു ആൻജിയോഗ്രാം, അതായത് അറ്റാക്ക് വരുന്ന ഒരു പേഷ്യൻറ്റിന് തലവേദന ഉണ്ടാകാം എന്ന് പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് ഇല്ലെങ്കിൽ ആൻജിയോഗ്രാം നടത്താം, അല്ലെങ്കിൽ എക്കോ നടത്തിയിട്ട് ഒരു ഡേറ്റ് തരാം, പിന്നീട് നമുക്ക് നടത്താം എന്നാണ് പറഞ്ഞത്.
എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം കാർഡിയോളജി വിഭാഗം തള്ളുന്നു. രോഗി ഗുരുതരാവസ്ഥയിലാണ് എത്തിയത്. എന്നാൽ അടിയന്തരമായി നൽകേണ്ട ആൻജിയോഗ്രാമോ മറ്റു ചികിത്സകളോ നൽകാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. ശ്വാസകോശത്തിലെ നീർക്കെട്ട് പെട്ടെന്നുണ്ടായി, മരണം സംഭവിച്ചു. മറ്റൊരു തരത്തിലുമുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ല.
ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞ് 24 മണിക്കൂറിനകം കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോക്കോൾ നോക്കിയിട്ട് ചെയ്യാറുള്ളൂ. ആ പ്രോട്ടോക്കോൾ നോക്കി വേണ്ട എല്ലാ ചികിത്സയും കൊടുത്തു എന്നാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം.
വേണു മരണത്തിന് മുൻപ് സംസാരിച്ചത് താൻ കേട്ടിട്ടില്ലെന്നും അത്തരം കാര്യങ്ങൾ കേട്ടാൽ ഡോക്ടർമാരുടെ മനോവീര്യം തകരുമെന്നും ഡോക്ടർ മാത്യു ഐപ്പ് പ്രതികരിച്ചു. ഇതിനിടെ ആരോഗ്യവകുപ്പ് നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ മൊഴിയെടുത്തു. ആരോപണങ്ങളുമായി പ്രതിപക്ഷം രംഗത്തെത്തി. സിസ്റ്റം തകർന്നതിന്റെ ഇരയാണ് വേണുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഗുരുതര വീഴ്ചയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. News Malayalam, Thiruvananthapuram.